ഫേസ്ബുക്കിൽ അതിന്റെ ഇന്നിപ്പോൾ ഉള്ളത് 4.5 ലക്ഷമോ 5 ലക്ഷമോ ആണ് അത് റീച്ച് ആയിരിക്കുന്നത്. അതിന്റെ അർത്ഥം ഈ നാട്ടിലെ ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് താല്പര്യമുള്ളൊരു വിഷയമാണ് myG future എന്ന കമ്പനി കാണിക്കുന്ന വൃത്തികേടുകൾ, തെമ്മാടിത്തരങ്ങൾ, പ്രശ്നങ്ങൾ, ആളുകൾ.
Soft voice, strong soul, infinite spark. Welcome to meerasspark.
Hello guys, welcome back to my YouTube channel. എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് കയറി നോക്കിയിട്ട് വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വീഡിയോസൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം. 2006-ൽ akshaji ചെറിയ രീതിയിൽ ഒരു മൊബൈൽ കമ്പനി സ്റ്റാർട്ട് ചെയ്ത് അതിന്ന് വളർന്ന് വലിയൊരു സ്ഥാപനമായിട്ട്, അതായത് ഒരു ബ്രാൻഡായിട്ട് മാറിയിരിക്കുന്നതാണ് നമ്മുടെ ഇപ്പോഴത്തെ മൈജി. കേരളത്തിന് അന്നും ഇന്നും അഭിമാനിക്കാവുന്ന ഒരു കമ്പനി തന്നെയാണ് മൈജി എന്ന് പറയണത്. എത്ര വലിയ കമ്പനിയാണെങ്കിൽ കൂടി ആ ഒരു കമ്പനി നിയമങ്ങളെല്ലാം പാലിക്കണം. പക്ഷേ ഈ ഒരു myG future ഒരിക്കലും നമ്മുടെ നാട്ടിലെ നിയമങ്ങളൊന്നും പാലിക്കാറേ ഇല്ല. അവരിവിടുത്തെ നിയമങ്ങളൊന്നും പാലിക്കാത്തതിന്റെ മെയിൻ ആയിട്ടുള്ള കാരണം അവരുടെ സ്വാധീനം വെച്ചിട്ട് എന്ത് ചെറ്റത്തരം വേണമെങ്കിലും അവർക്ക് ഇവിടെ കാണിച്ചു കൂട്ടാം. കാരണം അവരുടെ സ്വാധീനം വെച്ചിട്ട് ഒരു മാധ്യമങ്ങളും, മുൻനിരയിൽ നിൽക്കുന്ന ഒരു മാധ്യമങ്ങളും ഇതൊന്നും റിപ്പോർട്ട് ചെയ്യില്ല എന്നുള്ള അഹങ്കാരത്തിന്റെ കൊഴുപ്പാണ് അവർ ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മൈജി മാത്രമല്ല, ലക്ഷങ്ങളും കോടികളും മുടക്കി പരസ്യങ്ങൾ ചെയ്ത് അത്രയധികം മാർക്കറ്റിൽ മുൻനിരയിൽ നിൽക്കുന്ന കമ്പനികൾ എന്ത് ചെറ്റത്തരം ചെയ്താലും അത് ഇവിടുത്തെ മുൻനിര മാധ്യമങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്യാറുമില്ല, വാർത്തയാക്കാറുമില്ല. കാരണം ഇവരുടെ സ്വാധീനത്തിൽ, ഈ ഒരു ക്യാഷിന്റെ സ്വാധീനത്തിൽ ഇവരും പെട്ടുകിടക്കുകയാണ്. ഇതൊക്കെ പറ്റിച്ച് അവരുടെ അധ്വാനത്തിന്റെയും വിയർപ്പിന്റെയും ആ ഒരു ക്യാഷ് കൊണ്ട് മതിച്ച് വളരുന്ന ഇവരെ ഒരു നിയമത്തിനും ഒന്നും ചെയ്യാനുമാകില്ല എന്നുള്ളതാണ് സത്യം. ഇനിയിപ്പോ ആരെങ്കിലും ഇവർക്കെതിരെ ഒന്ന് പ്രതികരിച്ച് മുന്നോട്ട് വന്നാലോ പോലീസുകാർ അവരെ പിടിച്ച് ലോക്കപ്പിലാക്കുകയും ചെയ്യും. കാരണം എന്താണ്? ഈ ഒരു ബ്രാൻഡുകളുടെ, അതായത് ഈ ഒരു myG future ബ്രാൻഡിന്റെ ആളുകൾ സ്വാധീനം കൊണ്ട്, പൈസ കൊണ്ട് ഇവരെ എന്തായാലും വിലയ്ക്ക് വാങ്ങി വെച്ചിരിക്കുകയായിരിക്കും. അപ്പൊ അവരുടെ ഒരു ഓർഡർ വരേണ്ട താമസമേ ഉള്ളൂ. ഈ ഒരു സാധാരണക്കാരനായ ആ ഒരു പൗരന്റെ മൗലികാവകാശങ്ങൾ പോലും നോക്കാതെ അയാളെ പിടിച്ച് ജയിലിലടക്കുകയും പിന്നീടുള്ള കാലം അത്രയും അയാൾ വെളിയിലിറങ്ങാതെ, അയാൾ ഇവർക്ക് നേരെ ശബ്ദിക്കാതെ ആക്കി തീർക്കാനും ഇവർക്ക് കഴിയും. പൈസ കയ്യിലുള്ള അധികാരികൾ വലിക്കുന്ന ചരടിനനുസരിച്ച് മാത്രമേ ഇവിടുത്തെ നിയമപാലകർ വരെ ചലിക്കുകയുള്ളൂ എന്ന് വേണം നമുക്കിവിടെ മനസ്സിലാക്കാനായിട്ട്. സാധാരണക്കാരായിട്ടുള്ള ജനങ്ങള് പേടിക്കാനും ഒരു കാരണവശാലും മുന്നോട്ട് വന്ന് ഇവർക്കെതിരെ ശബ്ദിക്കാതിരിക്കാനും ഇത്രയും തന്നെ ധാരാളമല്ലേ? എന്നാൽ മൈജിയെ കുറിച്ച് ധാരാളം പരാതികളാണ് മുൻപോട്ട് വന്നിട്ടേയിരിക്കുന്നത്.
മാസങ്ങൾക്ക് മുമ്പാണ് മാനുവൽ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു 10 ലിറ്റർ ബിരിയാണി പോട്ട് 64% വിലക്കുറവിൽ മൈജിയിൽ നിന്ന് വാങ്ങുന്നത്. അതും 1199 രൂപയ്ക്കാണ് ഇയാളിത് വാങ്ങിയത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇതിന്റെ വില 1890 രൂപ മാത്രമായിരുന്നു. അയാൾ നല്ല രീതിയിലൂടെ പറ്റിക്കപ്പെട്ടിരുന്നു. അയാൾ ഈ ഒരു സത്യം മനസ്സിലാക്കി മൈജി ഫ്യൂച്ചറുകാരെ നേരിട്ട് പോയി ബന്ധപ്പെട്ട് ഈ ഒരു കാര്യങ്ങളെല്ലാം തിരക്കിയപ്പോൾ അവരതിനൊരു പുല്ല് വില പോലും കൊടുത്തില്ല. ഇയാളുടെ ന്യായമായ ഈ ഒരു ചോദ്യങ്ങൾക്കുള്ള മറുപടിയോ എങ്കിൽ ആ ഒരു 64% ഉള്ള വിലക്കുറവ് ഇയാൾക്ക് കൊടുക്കാമെന്നുള്ള പരിഗണനയോ ഒന്നും ഇവർക്ക് കൊടുത്തില്ല. അയാളെ വളരെയധികം വൃത്തികെട്ട രീതിയിൽ ട്രീറ്റ് ചെയ്തിട്ട് മൈജിക്കാർ തിരിച്ചയക്കുകയാണ് ചെയ്തത്. ഈ ഒരു മാനുവൽ എന്ന് പറയുന്ന വ്യക്തി നിയമപരമായിട്ട് മുന്നോട്ട് പോവുകയും ചെയ്തു. അതില് കോടതി വിധിച്ചത് 15,000 സംതിങ് രൂപ ഈ ഒരു മൈജി ഇവർക്ക് നഷ്ടപരിഹാരം കൊടുക്കണം എന്നുള്ള രീതിയിലാണ് കോടതി വിധിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഇവിടെ കൊണ്ടൊന്നും മൈജിയുടെ കളികൾ അവസാനിക്കുന്നുണ്ടായിരുന്നില്ല. 2022 മലപ്പുറത്ത് നിന്ന് നിസാർ എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു മൊബൈൽ ഫോൺ EMIക്ക് വാങ്ങിയിരുന്നു. പക്ഷേ മാസം EMI കിട്ടുന്നതിന്റെ കൂടെ വലിയൊരു തുക പലിശയായിട്ടും ഈ ഒരു നിസാറിന് അടയ്ക്കേണ്ടി വന്നിരുന്നു. ഇതും മൈജിയുടെ തട്ടിപ്പിൽപ്പെടുന്ന വേറൊരു ഇനം തട്ടിപ്പാണ്. ഇപ്പൊ പുറത്തു വരുന്നത് വേറൊരു കാര്യമാണ്. മൈജി ഫ്യൂച്ചറിൽ നിന്ന് ഒരു സ്കൂളിന് വേണ്ടിയിട്ട്, പാലക്കാടിലുള്ള ഒരു സ്കൂളിന് വേണ്ടിയിട്ട് ഒരു ഡബിൾ ഡോറിന്റെ റെഫ്രിജറേറ്റർ വാങ്ങി. രണ്ടാഴ്ച പോലും ആ ഒരു റെഫ്രിജറേറ്റർ വർക്ക് ചെയ്തില്ല. അതിനു മുമ്പേ അത് വെടിതീർന്നു. അത് നന്നാക്കാനായിട്ട് ഈ ഒരു മൈജി ഫ്യൂച്ചറുകാരെ ബന്ധപ്പെട്ടു. പല പല തവണ ബന്ധപ്പെട്ടപ്പോൾ ഇവരുടെ ശല്യം സഹിക്കാൻ വയ്യാതെ മൈജിക്കാരെ ഇവരുടെ ഫ്രിഡ്ജ് നന്നാക്കാനായിട്ട് വന്നു. പക്ഷേ അയാള് ആ നന്നാക്കാൻ വന്ന വ്യക്തി ബോർഡ് മാറ്റണം, അത് മാറ്റണം, ഇത് മാറ്റണം എന്നൊക്കെ ആദ്യം പറഞ്ഞെങ്കിലും അവസാനം അയാൾ സമ്മതിച്ചു, ഇതെന്ത് മാറ്റിയിട്ടും കാര്യമില്ല, ഈ ഒരു സംഭവം പ്രവർത്തിക്കാനൊന്നും പോകുന്നില്ല, നിങ്ങൾ പുതിയൊരു റെഫ്രിജറേറ്റർ വാങ്ങുന്നതായിരിക്കും എന്തുകൊണ്ടും നല്ലത് എന്ന് ബോധിപ്പിക്കുകയും ചെയ്തു. ആ ഒരു കാര്യം മൈജിക്കാരോട് പറഞ്ഞപ്പം അതും അവര് ഒരു കാരണവശാലും അക്സെപ്റ്റ് ചെയ്തില്ല. അത് അവരുടെ പിഴവാണെന്ന് അക്സെപ്റ്റ് ചെയ്യാനോ പൈസ റീഫണ്ട് കൊടുക്കാനോ അവർക്ക് സമ്മതില്ല, അവരത് ചെയ്തുമില്ല. തുടർന്ന് ഈ ഒരു സ്കൂള് പിരിച്ചെടുത്ത പൈസയിൽ നിന്നാണ് ഈ ഒരു റെഫ്രിജറേറ്റർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ആ ഒരു പൈസ എല്ലാം കൂടെ സംഘടിപ്പിച്ച ആൾക്കാർ വന്നിട്ട് ഈ ഒരു മൈജിക്ക് മുമ്പിൽ ഒരു സമരം തന്നെ പ്രഖ്യാപിച്ച് സമരം ചെയ്യുകയും ചെയ്തു. പക്ഷെ അതുപോലും ഒരു മുഖ്യധാര മാധ്യമങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അവര് ഫേസ്ബുക്കിലിട്ട പോസ്റ്റ് അത്യാവശ്യം നല്ല രീതിയിൽ വൈറലാവുകയും 4 ലക്ഷത്തിൽ കൂടുതൽ ആളുകൾ അത് കാണുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് അവര് നല്ല രീതിയിൽ ഇത് ശക്തമായിട്ട് തന്നെ മൈജിയുടെ കള്ളക്കളികൾ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി തന്നെ പോരാടിക്കൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടു. മറുനാടൻ മലയാളി എന്ന് പറയുന്ന ആ ഒരു ചാനൽ മാത്രമാണ് ഈ ഒരു വാർത്ത നല്ല രീതിയിൽ പുറത്തോട്ട് വിട്ടിട്ടുണ്ടായിരുന്നത്.
അപ്പൊ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ആരൊക്കെ വന്നാണ് ഇവരെ പരസ്യം ചെയ്യുന്നത്? മൈജിക്കാരുടെ പരസ്യം ആരൊക്കെയാണ് വന്ന് ചെയ്യുന്നത്? കോടികൾ മുടക്കിയിട്ട് വലിയ വലിയ താരങ്ങൾ വന്നാണ് മൈജിക്കാരുടെ പരസ്യങ്ങൾ ചെയ്യുന്നത്. അത് കാണുമ്പോ, അതായത് തങ്ങൾ ഇത്രയും അധികം ആരാധിക്കുന്ന, ഇത്രയധികം സ്നേഹിക്കുന്ന സെലിബ്രിറ്റീസ് വന്ന് ചെയ്യുന്ന പരസ്യങ്ങൾ കാണുമ്പം ഏതൊരു സാധാരണക്കാരും അതിൽ ആകൃഷ്ടരായിട്ട് അട്രാക്റ്റഡ് ആയിട്ട് പോയിട്ട്, എന്നാൽ ഇവർ ഉപയോഗിക്കുന്നത് അല്ലെങ്കിൽ ഇവർ പരസ്യം ചെയ്തത് നല്ലതായിരിക്കും എന്നുള്ള അവരോടുള്ള വിശ്വാസം കൊണ്ട് മൈജിയിൽ പോയിട്ട് സാധനം വാങ്ങുന്ന ആൾക്കാരെ പച്ചയ്ക്ക് ഇവിടെ പറ്റിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. എന്നാലും അവർ പറ്റിക്കപ്പെട്ടു എന്നറിഞ്ഞു വന്ന് തിരിച്ചു ചോദിക്കുമ്പോഴെങ്കിലും അവർക്കൊരു മാനുഷിക പരിഗണന കൊടുക്കണ്ടേ? അതും ഇവിടെ കൊടുക്കാറില്ല. ഇവരെന്താണ് ചെയ്യേണ്ടത്? ജനം ഈ ഒരു കള്ളക്കളികളെല്ലാം മനസ്സിലാക്കണം. മനസ്സിലാക്കിയിട്ട് ഇവരുടെ ഈ ഒരു കള്ളക്കളിക്ക് കൂട്ടു നിൽക്കാതെ മൈജിയുടെ കള്ളക്കളികളെല്ലാം നിർത്തലാക്കിക്കണം. അതിന് ജനം ഒന്നടങ്കം ശ്രമിച്ചാലേ നടക്കുകയുള്ളൂ. കാരണം ഇവരുടെ വിൽപ്പന താഴെ ഇടിഞ്ഞാൽ മാത്രമേ ഈ ഒരു സംഭവമൊക്കെ ഇവർ നിർത്തിയിട്ട് ജനങ്ങൾക്ക് എന്താണോ വേണ്ടത്, അതായത് നല്ല രീതിയിൽ സർവീസ് കൊടുക്കാൻ പറ്റുന്ന ഒരു കമ്പനിയായിട്ട് ഇത് മുന്നോട്ട് പോവുള്ളൂ. അല്ലാതെ ഇനിയും ഇനിയും ആരും ഇതിനെതിരെ പ്രതികരിച്ചില്ലെങ്കിൽ ഇവരിത് തുടർച്ചയായിട്ട് ചെയ്തുകൊണ്ടേയിരിക്കും. സാധാരണക്കാരന്റെ വിയർപ്പും അധ്വാനവും ഇവർക്ക് കൊണ്ടു കൊടുത്ത് ഇവർ നല്ല രീതിയിൽ പുഷ്ടിപ്പെട്ട് ഇവരുടെ ഫാമിലിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവരും വളർന്ന് വലിയ നല്ല രീതിയിലുള്ള ജീവിതം നയിക്കുമ്പം സാധാരണക്കാരൻ ഇവരുടെ ഈ ഒരു സർവീസ് ചെയ്തിട്ടുള്ള, അതായത് ഇവരുടെ അടുത്ത് നിന്ന് വാങ്ങിയിട്ടുള്ള പ്രോഡക്ട്സ് അയ്യോ ശരിയായില്ലല്ലോ എന്നുള്ള രീതിയിൽ എൻ്റെ പൈസ പോയല്ലോ എന്നുള്ള നെഞ്ചു നീറ്റലോട് കൂടിയിട്ട് മുന്നോട്ട് ജീവിച്ച് പോകേണ്ടി വരും എന്ന് പറഞ്ഞുകൊണ്ട് ഞാനിവിടെ എൻ്റെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് വെച്ചാൽ ഒന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിക്കോളൂ. എൻ്റെ ചാനലിലെ വീഡിയോസൊക്കെ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും വീഡിയോസൊക്കെ ഒന്ന് ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.